കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഒരു UAN number അറിയാവുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് PFന്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇൻ കേസ് നമുക്ക് UAN number അറിയില്ല, നമ്മുടെ എംപ്ലോയർ നമുക്ക് UAN number, തൊഴിലുടമ നമുക്ക് UAN number തന്നിട്ടില്ലെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ UAN number നമ്മുടെ ആധാർ OTP വെച്ച് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായി നമ്മൾ EPFO member portal എന്ന വെബ്സൈറ്റിലേക്ക് പോവുക. ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ കിട്ടും. മെമ്പർ ഹോം എന്നൊരു ലിങ്ക് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഇവിടെ താഴെ നമുക്ക് കാണാം "Activate UAN, know your UAN". നമ്മുടെ UAN നമുക്ക് അറിയില്ലെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനുള്ള ലിങ്കാണിത്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ, നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ, കമ്പനിയിൽ കൊടുത്ത രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ, PFന് അഗേൻസ്റ്റ് നമ്മൾ കൊടുത്ത രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഏതാണോ അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. താഴെ കാണുന്ന ക്യാപ്ചയും കൊടുത്ത് റിക്വസ്റ്റ് ഫോർ OTP എന്ന് കൊടുക്കാവുന്നതാണ്. മൊബൈൽ നമ്പറും ക്യാപ്ചയും കൊടുത്തതിന് ശേഷം റിക്വസ്റ്റ് ഫോർ OTP എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതാണ്. OTPയും ക്യാപ്ചയും ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ വാലിഡേറ്റ് കൊടുക്കുക. വാലിഡേറ്റ് OTP കൊടുത്ത് നമുക്ക് ലോഗിനിലേക്ക് പോകാവുന്നതാണ്. വാലിഡേറ്റ് OTP കൊടുക്കുക. OTP validation successful എന്ന് കാണും. അതിൽ ഓക്കെ കൊടുക്കുക. സോ നമ്മൾ ഇനി അടുത്ത് വരുന്ന പേജിൽ നമ്മുടെ പേര്, ആസ് പെർ നമ്മുടെ ആധാറിൽ എങ്ങനെയാണോ ആ പേര്, date of birth, Aadhaar number, താഴെ ക്യാപ്ച, അത് കൊടുത്ത് നമ്മൾ ഷോ my UAN എന്നുള്ള ഓപ്ഷൻ താഴെ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ finally show my UAN എന്നുള്ള ഓപ്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ UAN ഇവിടെ കാണിക്കും. "Your UAN is" എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ കാണിക്കും. ഇതാണ് നമ്മുടെ UAN. നമുക്കിപ്പം ഫൈനലി നമുക്ക് ലാസ്റ്റ് കമ്പനിയിൽ നിന്ന് ലഭിച്ച UAN ഏതാണോ അത് ഇവിടെ നമുക്ക് ഷോ ചെയ്യുന്നതാണ്. Okay, thank you.